Good evening friends. ഒരു ചപ്പാത്തി റെഡിയായിട്ടുണ്ട്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു റെഡിമെയ്ഡ് ചപ്പാത്തിയാണ്. റെഡിമെയ്ഡ് ചപ്പാത്തി ഇവിടെ തയ്യാറാക്കി എടുക്കുകയാണ്. അതായത് ഈ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറും പിന്നെ നോൺ സ്റ്റിക്ക് പാത്രം കൂടെ കൂടിയിട്ടുള്ളൊരു പരിപാടിയാണ്. നോൺ സ്റ്റിക്ക് ഉള്ളതുകൊണ്ട് ചപ്പാത്തി എത്ര സുഖമായിട്ട് വറക്കാമെന്നുള്ളതാണ്. ഒരു നേരത്തെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പിന്നെ റൗണ്ട്, ശരിക്കുള്ള റൗണ്ട് കിട്ടില്ലായിരുന്നു. അപ്പോൾ റൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് റെഡിമെയ്ഡ് ചപ്പാത്തി മേടിച്ചുകൊണ്ട് വന്നു. റെഡിമെയ്ഡ് ചപ്പാത്തി അത് ഒരു പിന്നെ പാക്കറ്റ് 10 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ അത് ഈ നോൺ സ്റ്റിക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് എങ്ങും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വീട്ടമ്മമാർക്കുള്ള ഒരു കൈത്താങ്ങെന്നാണ് ഇതിനെ ഞാൻ പറയുന്നത്. അതായത് എത്രയോ സമയം ലാഭിക്കും. അതായത് ഈ ഇടിച്ച് കുഴച്ച് കുഴച്ച് കൊടുക്കേണ്ട ആ പ്രശ്നം മാറി. പൊടി, പക്ഷേ ഇത് പൊടി എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷേ എന്നാലും ഇത്രയും പിന്നെ നന്നായിട്ടൊക്കെ പാക്ക് ചെയ്തൊക്കെ വരുന്നതല്ലേ, അപ്പോൾ നല്ലതായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നല്ല വലിയ കമ്പനിയല്ലേ ഇത്. അപ്പോൾ അതിനോട് നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. എന്തായാലും നല്ല അടിപൊളി ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് സാങ്കേതിക വിദ്യയുടെ ഒരു മികവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടത്തെ കാലത്ത് അങ്ങ് ചെയ്യുന്നതിന് പാടില്ല. പക്ഷേ ഇപ്പം അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എല്ലാ അമ്മമാരും ഈ ചപ്പാത്തി വാങ്ങി ഉപയോഗിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അതുകൊണ്ട് ഇതാണ് ആശീർവാദ് ചപ്പാത്തി. ആശീർവാദിൻ്റെ ആട്ടയും കിട്ടാറുണ്ട്. ആട്ട മീൻസ് പൊടി. ഇപ്പോൾ റെഡിമെയ്ഡ് ചപ്പാത്തിയുണ്ട്. Okay, thank you very much for watching this video.